ലോകത്തിലെ തന്നെ ആദ്യ സിഎൻജി മോട്ടോർ സൈക്കിൾ അവതരിപ്പിച്ച് ബജാജ് ഓട്ടോ. ഫ്രീഡം 125 എന്നറിയപ്പെടുന്ന ഈ മോഡൽ ഒരു ബൈ ഡ്യുവൽ ഇരുചക്ര വാഹനമാണ്. ഈ സവിശേഷതയുമായി വരുന്ന ലോകത്തിലെ തന്നെ ആദ്യത്തെ മോട്ടോർ സൈക്കിളാണിത്. പെട്രോളിൽ പ്രവർത്തിക്കുന്ന ഈ ബൈക്ക് ഒരു ബട്ടൺ അമർത്തിയാൽ സിഎൻജിയിലേക്ക് മാറാനാകും എന്നതാണ് പ്രത്യേകത. അഡ്വഞ്ചർ മോട്ടോർ സൈക്കിളുകളെ അനുകരിക്കുന്ന തരത്തിലുള്ള ഡിസൈനാണ് മോട്ടോർ സൈക്കിളിനുള്ളത്. കാഴ്ചയിൽ ഒരു കമ്മ്യൂട്ടർ ബൈക്കാണെന്ന് പറയാത്ത തരത്തിലാണ് മോഡൽ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. വൃത്താകൃതിയിലുള്ള ഹെഡ്ലൈറ്റ്, സൂക്ഷ്മമായ ഫ്ലൈ സ്ക്രീൻ, വളരെ നീളമുള്ളതും വിശാലവുമെന്ന് തോന്നിപ്പിക്കുന്ന സീറ്റ്, ചെറിയ ഇന്ധന ടാങ്ക് എന്നിവ ചില ശ്രദ്ധേയമായ ഡിസൈൻ ഹൈലൈറ്റുകളാണ്. ഉയരമുള്ള ground clearance, handle bar brace, knuckle ഗാർഡുകൾ, മറ്റ് ആട്രിബ്യൂട്ടുകൾ എന്നിവ ആത്മവിശ്വാസവും അഡ്വഞ്ചർ മോട്ടോർ സൈക്കിളുകളുടെ ആകർഷണവും ബജാജിന്റെ സിഎൻജി ബൈക്കിന് നൽകുന്നുണ്ട്. ടാങ്ക് കവറുകൾ, engine cowl, pin tyre hugger പോലുള്ള ചില മോഡേൺ സംവിധാനങ്ങളും ഫ്രീഡം 125 പതിപ്പിന് കമ്പനി സമ്മാനിച്ചിട്ടുണ്ട്. അലോയ് വീലുകൾ സ്റ്റാൻഡേർഡ് ആണെങ്കിലും ടോപ്പ് വേരിയന്റുകൾക്ക് ഫ്രണ്ട് ഡിസ്ക് ബ്രേക്ക് ഓപ്ഷനും ലഭിക്കുന്നതായിരിക്കും. സിഎൻജി, പെട്രോൾ ലെവലുകൾ കാണിക്കുന്ന ഡിജിറ്റൽ ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്റർ, സിഎൻജിയിൽ നിന്ന് പെട്രോളിലേക്കും തിരിച്ചും മാറാൻ അനുവദിക്കുന്ന സ്വിച്ച് ഗിയറിലെ ഒരു പ്രത്യേക ടോഗിളും ബൈക്കിന്റെ പ്രത്യേകതയാണ്. 2 കിലോഗ്രാം വരെ ശേഷിയുള്ള സിഎൻജി ടാങ്കാണ് ഇതിൽ സജ്ജീകരിച്ചിരിക്കുന്നത്. ബൈക്കിന്റെ സെൻട്രൽ ഏരിയയിലാണ് ഇത് സ്ഥാപിച്ചിരിക്കുന്നത്. 2 ലിറ്റർ പെട്രോൾ ടാങ്കാണ് മോട്ടോർ സൈക്കിളിനുള്ളത്. സിഎൻജിയുടെയും പെട്രോൾ ടാങ്കിന്റെയും കപ്പാസിറ്റി പരിഗണിക്കുമ്പോൾ ഏകദേശം 330 കിലോമീറ്ററോളം സഞ്ചരിക്കാനാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഫുൾ ടാങ്കിൽ സിഎൻജിയിൽ 200 കിലോമീറ്റർ റേഞ്ചും പെട്രോളിൽ 130 കിലോമീറ്റർ റേഞ്ചുമാണ് ബജാജ് പറയുന്നത്. 125 cc air cooled single cylinder എഞ്ചിനാണ് ബൈക്കിന് തുടിപ്പേകുന്നത്. 5 സ്പീഡ് ഗിയർ ബോക്സുമായി ജോഡിയാക്കിയിരിക്കുന്ന എഞ്ചിന് 8000 ആർപിഎമ്മിൽ 9.5 ബിഎച്ച്പി പവറും 6000 ആർപിഎമ്മിൽ 9.7 എൻഎം ടോർക്ക് വരെ ഉൽപ്പാദിപ്പിക്കാനുമാകും. Freedom 125 disc LED, Freedom 125 drum LED, Freedom 125 drum എന്നിങ്ങനെ മൂന്ന് വേരിയന്റുകളിലായാണ് ബൈക്ക് അവതരിപ്പിച്ചിരിക്കുന്നത്. 95,000 രൂപയാണ് ഇന്ത്യയിൽ ബൈക്കിന് വരുന്ന പ്രാരംഭ വില. ബേസ് മോഡൽ ഫ്രീഡം 125 ഡ്രമ്മിന് 95,000 രൂപയും ഫ്രീഡം 125 ഡ്രം എൽഇഡിക്ക് 1.05 ലക്ഷം രൂപയും ഫ്രീഡം 125 ഡിസ്ക് എൽഇഡിക്ക് 1.10 ലക്ഷം രൂപയുമാണ് എക്സ്ഷോറൂം വില വരുന്നത്. ഇന്ധനക്ഷമതയിലും പ്രവർത്തന ചെലവിലുമെല്ലാം വലിയ കുറവാണ് ഫ്രീഡം 125 കൊണ്ടുവരുന്നത്. വാഹനം വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് ബജാജിന്റെ വെബ്സൈറ്റിലും ഡീലർഷിപ്പുകളിലും ഫ്രീഡം 125 സിഎൻജി മോട്ടോർ സൈക്കിളിനായുള്ള ബുക്കിംഗ് ആരംഭിച്ചു കഴിഞ്ഞു. ഇന്ത്യയിലെ മോട്ടോർ സൈക്കിൾ വിപണിയിൽ പൾസർ മോഡലുകളിലൂടെ വിപ്ലവം തീർത്ത കമ്പനിയാണ് ബജാജ്. പൾസർ മുതലാളി എന്നാണ് ബജാജിനെ വിളിക്കുന്നത് തന്നെ. ചേതക്, ഡിസ്കവർ, CT 100, Platina എന്നിവയെല്ലാം വിജയിപ്പിച്ച ചരിത്രവും ബജാജിന് സ്വന്തമാണ്. എന്നാൽ പൊള്ളുന്ന ഇന്ധനവിലയും ജീവിത ചെലവും ഒക്കെ കാരണം ജീവിതം താളം തെറ്റിയ അവസ്ഥയിലാണ് പല ആളുകളും. ഇക്കാരണം കൊണ്ട് മൈലേജ് പ്രധാനമായും കാണുന്നവരെ കയ്യിലെടുക്കാൻ വേണ്ടിയാണ് ബജാജ് പുതിയൊരു സിഎൻജി മോട്ടോർ സൈക്കിളിന് രൂപം നൽകിയിരിക്കുന്നത്.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.